പശുക്കൾക്ക് കുളമ്പ് രോഗം, തൈലേറിയ, അകിടിവീക്കം എന്നിവ വരാറുണ്ട്. അതിന് പരിഹാരമായി ചെയ്യുന്ന ആയുർവേദ മരുന്നാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ തുറവൂരുള്ള ഹരിവൈദ്യന്റെ അടുത്താണ്. നമ്മൾ ഈ ആയുർവേദ മരുന്നാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ കേരളത്തിൽ പലയിടത്തും കുളമ്പ് രോഗം ഉണ്ടെന്ന് അറിയുന്നു. അപ്പൊ വൈദ്യന്റെ അഭിപ്രായം എന്താ? ആ,
കുളമ്പുരോഗ നിസ്സാര, നിസ്സാര എന്നാൽ മഹാരോഗമാണ്.
അതെയോ? അതെ
പക്ഷെ എന്നെ സംബന്ധിച്ച് നിസ്സാരമാണ്. കാരണം ഇതിൻ്റെ മരുന്ന് ഫലവത്തായത് കൊണ്ടാണ് നിസ്സാരമാണെന്ന് പറഞ്ഞത്. രോഗം ഭയങ്കര ചത്തുപോണ രോഗമാണ്.
അതെ.
ഇപ്പോൾ ഇവിടെ ഇന്ന് പലയിടത്തൊന്നും മാത്രമല്ല, കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, പിന്നെ തൃശ്ശൂർ, എറണാകുളം ജില്ല, ഇടുക്കി, കൊല്ലം, ആലപ്പുഴ, വയനാട്ടിൽ നിന്നും ആരും വിളിച്ചിട്ടുമില്ല, വന്നിട്ടുമില്ല. തിരുവനന്തപുരം ജില്ലയിൽ നിന്നും ഇതുവരെ ആരും കുളമ്പ് രോഗത്തിനെ പറ്റി വിളിച്ചിട്ടുമില്ല, വന്നിട്ടുമില്ല. മിക്ക ആൾക്കാരും വന്നു കൊണ്ടുപോകുന്നുണ്ട് പെട്ടെന്ന് മരുന്നിന് വേണ്ടിയിട്ട്.
അതെ അതെ, പെട്ടെന്ന്
തന്നെയല്ല, അത് ഇച്ചിരി ഭാരം കൂടിയ സാധനം കൂടിയാണ്. ഒരു പശുവിന് 3 കിലോളം മരുന്ന് വരും.
3 കിലോ അല്ലേ?
3 കിലോളം ഭാരം വരും. കൃത്യമായിട്ട് 5 ദിവസത്തെ മരുന്ന് കൊടുത്താൽ ഓക്കെ മാറിയിരിക്കും. ആൻറ്റിബയോട്ടിക് പോലെയുള്ള സാധനം കൊടുത്തിട്ട് എൻ്റെ അടുത്ത് വന്നാൽ ഉത്തരവാദിത്തം ഇല്ല. ജനങ്ങളിത് എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലാതെ നിൽക്കുക. കുറേ അറിയപ്പെട്ടവരൊക്കെ വന്ന് ഇവിടുന്ന് മരുന്ന് കൊണ്ടുപോകാണ്ട്. അടുത്തുള്ളവർ ആലപ്പുഴ ജില്ലയുടെ കൊല്ലം വരെയുള്ള ആൾക്കാർ മരുന്ന് കൊണ്ടുപോകുന്നുണ്ട്. എറണാകുളം, ആലുവ മുതൽ ചാലക്കുടി, അങ്കമാലി വരെയുള്ളവരും വന്നു കൊണ്ടുപോകുന്നുണ്ട്. അവർ അടുപ്പമല്ല, വലിയ കലയില്ല. പിന്നെ അപ്പുറത്തേക്കുള്ളവർ നമ്മൾ കൊറിയറിൽ അയച്ചു കൊടുക്കും. പിന്നെ 70 പശു ഒരു ഫാമിലി വന്നിട്ടുണ്ട് ഇവിടെ മരുന്ന് പോയതാണ്.
അങ്ങനെ സക്സസ്ഫുൾ ആയോ?
ഒരു ഫാമിൽ 70 പശുവിന്, 70 പശുവിന് ഒരു കുഴപ്പമില്ല.
70 പശു.
70 പശുവിന് ഇത് കഴിഞ്ഞിട്ട് ആ പഴയ പാല് തന്നെ കെട്ടി കറക്കുന്നു.
അതല്ലേ?
ആ ഒരു തുള്ളി പാല് പോയിട്ടില്ല, കറക്കുന്നു.
അതല്ലേ?
ഒരെണ്ണം ചത്തില്ല, ഒരു കിടാവ് പോലും ചത്തില്ല, കുഞ്ഞു കിടാവ് പോലും.
ശരിക്കും ഈ
അതുപോലെ 3 മാസത്തിന് കഴിയപ്പെട്ട കൊച്ചു കിടാക്കൾക്കെല്ലാം ഫ്രീ ആയിട്ടാണ് മരുന്ന് കൊടുക്കുന്നത്. അതെന്താ കാര്യം എന്നറിയാവാ?
അതെന്താ അങ്ങനെ ചെയ്യാൻ കാരണം?
ആ അമ്മ പശുവിനെ മരുന്ന് വാങ്ങിക്കും.
ആ,
അപ്പോൾ അമ്മ പശുവിൻ്റെ മരുന്ന് നമ്മൾ കൊറിയറിൽ അടയ്ക്കുകയാണെങ്കിൽ 1120 രൂപയാകും.
ഓക്കെ ഓക്കെ.
ഇതിൻ്റെ ഭാരത്തിന് തൂക്കം വരുന്നില്ല.
അതെ. ആ,
900 രൂപയെ മരുന്നിന് വിലയുള്ളൂ. 120 രൂപ കൊറിയർ ചാർജ്, 160 രൂപ കൊറിയർ ചാർജ് വരും. അപ്പോൾ അങ്ങനെ അമ്മ പശുവിന് മരുന്ന് മേടിക്കുമ്പോൾ ഈ പൈസ തന്നെ കിടാവിനും മരുന്ന് മേടിച്ചാൽ ആവുള്ളൂ എന്നൊരു ധാരണ കർഷകനുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യും? അത് മിണ്ടാതെ ഈ അമ്മ പശുവിൻ്റെ മരുന്നെടുത്ത് ഇച്ചിരി കിടാവിന് കൊടുക്കും.
അങ്ങനെ
കിടാവിനും മാറുകയല്ല, അമ്മക്കും മാറുകയല്ല. അളവ് മാറ്റം വന്നില്ലേ?
കിടാവിനും മാറും. ആ, ഓക്കെ ഓക്കെ.
കൃത്യ അളവാണിത്.
ആ
ഇപ്പോൾ 200 മില്ലി കഷായം ഒറ്റ ട്രിപ്പിൽ കൊടുക്കാൻ പറയും.
ആ,
അതിൽ കുഞ്ഞിന് 30 മില്ലി എടുക്കുമ്പോൾ 170 അമ്മയ്ക്ക് ചെല്ലുള്ളൂ.
ഓ അങ്ങനെ.
അപ്പോൾ അളവ് ശരിയാവില്ല.
ആ,
200 മില്ലി തന്നെ ചെല്ലണം. അതുപോലെ നാക്കെ തേക്കാൻ ലേപനമുണ്ട്, അതും അമ്മയുടെ അടുത്തിച്ച് കുഞ്ഞിൻ്റെ നാക്കെ തേച്ച് കൊടുക്കും. അത് കാരണം ഞാൻ പറയും 3 മാസത്തിന് താഴേക്കുള്ളവർക്ക് ഞാൻ ഫ്രീ ആയിട്ട് തരാം, ഈ അമ്മയുടെ മരുന്നെടുത്ത് കൊടുക്കണ്ട. അതിന് മേലോട്ടുള്ളവർക്ക് ഹാഫ് ചാർജ് വരും. പകുതി മരുന്ന് വേണം അവർക്ക്.
അതെ.
6 മാസം ഒരു 7 മാസം വരെ പ്രായമുള്ളവർക്ക് പകുതി വേണം. അമ്മ പശുവിൻ്റെ അതേ അളവിൽ പകുതി മതി. അതിന് മേലോട്ടുള്ളത് ഈ വലിയ പശുവിൻ്റെ മരുന്ന് തന്നെ കൊടുക്കണം. സുഖമായിട്ട് മാറും. ഇതെന്നാ അതിൻ്റെ ആരംഭം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകുന്നൊരു രോഗമാണ്. ചിലത് മനസ്സിലാവില്ല. ചിലത് ഈ കുളമ്പ് രോഗമുള്ള മേഖലയിലുള്ള വിശേഷം, ഒരു മേഖലയിൽ കുളമ്പ് രോഗം ഉണ്ടെങ്കിൽ എന്ത് രോഗത്തിൻ്റെ ലക്ഷണം കണ്ടാലും കുളമ്പ് രോഗമായിരിക്കും. കാര്യം അത്ര ടോപ്പ് വൈറസാണ്.
അതെ.
ഈ വൈറസായതുകൊണ്ട് വേറൊരു അണുക്കൾക്ക് കയറി വരാൻ പറ്റില്ല.
ആ, ഭയങ്കര.
ഒരു കാലിന് മുടന്ത് കാണിച്ചാൽ കുളമ്പ് രോഗമായിരിക്കും, അതിന് നീര് കാണിച്ചാൽ കുളമ്പ് രോഗമായിരിക്കും, ചുമച്ചാൽ കുളമ്പ് രോഗമായിരിക്കും, പിന്നെ കാല് ഒന്ന് വലിച്ചു വെച്ചാൽ കുളമ്പ് രോഗമായിരിക്കും, വായിൽ നിന്ന് വെള്ളം ഇങ്ങനെ വീണിട്ടുണ്ടെങ്കിൽ കുളമ്പ് രോഗമായിരിക്കും, പനി കണ്ടാൽ കുളമ്പ് രോഗമായിരിക്കും.
അതെ അല്ലേ?
അത് കുളമ്പ് രോഗമായി 2 ദിവസം കഴിയുമ്പോൾ നാക്കിലെ തൊലിയൊക്കെ പോയി അകിട് ചൊള്ളയ്ക്കും.
അതെ. ആ.
അകിടയിൽ ഈ തീപ്പൊള്ളൽ വരുമ്പോൾ നമ്മൾ ചൊള്ളയ്ക്കില്ലേ, അതുപോലെ ഇങ്ങനെ ചൊള്ളയ്ക്കും.
ഓ.
അത് എല്ലാ പശുവിനും വരില്ല, ചിലതിന് മാത്രം ചൊള്ളയ്ക്കും. അപ്പോൾ അത് എന്താണെന്ന് അറിയാൻ മേലെ എന്തെങ്കിലുമൊക്കെ തേച്ച് വെക്കും ആൾക്കാർ. ഇത് കഴിയുമ്പോൾ സംഭവം വഷളായി, മാംസം വേകുകയാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കർഷകർ ശ്രദ്ധിക്കേണ്ട ഒരു കേസായിട്ടുണ്ട്, മരുന്ന് മാത്രം കൊണ്ടും രക്ഷപ്പെട്ടിട്ടും കാര്യമില്ല. കുളമ്പൂരി പോയാൽ പിന്നെ പശുവിനെ കൊള്ളുക. അതിന് പറഞ്ഞു കൊടുക്കുന്ന അതിൻ്റെ നോട്ടീസിലൊക്കെ ഉണ്ടത്. കുളമ്പ് രോഗം തുടങ്ങി അപ്പം തന്നെ ഇളകിയ മണ്ണിലേക്ക് നിർത്തിയേക്കാം. അപ്പോൾ ആൾക്കാർക്കൊരു ഭയമുണ്ട്, മറ്റുള്ളവരൊക്കെ പറയും അഴുക്ക് പറ്റും കുളമ്പെ തേച്ച് കഴുകി നിർത്തിക്കുമെന്ന് പറയും. വെറുതെ ഞാൻ പറയും നിങ്ങളൊന്നും ചെയ്യണ്ട, എൻ്റെ മരുന്ന് കൊടുത്തിട്ട് നിങ്ങൾ ചെളിയെ കെട്ടെന്ന് പറയും. ഒരു കാലും കഴുകണ്ട, ചെളിയെ കെട്ടിക്കോ. ഒരു പൊട്ടാസ്യം പെർമാംഗനേറ്റ് കഴുകണ്ട, ഒരു വേപ്പുള്ളി കഴുകണ്ട, ചെളിയുടെ അകത്ത് കെട്ട്. വൈറസാണ്. 5 ദിവസം കൊണ്ട് പോകുമ്പോൾ പശു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ലാതെ വരും. തറയിൽ കിട്ടിയാൽ സംഭവിക്കണത് അപ്പോൾ അഴുക്ക് പറ്റാതിരിക്കാൻ തിന്നെ റബ്ബർ മാറ്റം നിർത്തും.
അതെ.
പശുവിൻ്റെ കുളമ്പിരിക്കണത് ഇങ്ങനെയാണ്, ഇങ്ങനെയല്ല. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവരിങ്ങനെ ചവിട്ടുമ്പോൾ ഇവർക്ക് രോഗമുള്ളപ്പോൾ ഈ മാംസമൊക്കെ വെന്തിരിക്കല്ലേ, ശരീരം വേദന, അവരുടെ വെയിറ്റ് മുഴുവനും കീഴ്പോട്ട് വരും, കീഴ്പോട്ട് വരും.
കാലിലേക്ക്. ആ.
കീഴ്പോട്ട് വരുമ്പോൾ ഈ ഇങ്ങനെ വരും. ഇങ്ങനെ വരുമ്പോൾ ഈ ബാക്കിലെ കപ്പുണ്ടല്ലോ, കപ്പ്, ഈ കപ്പിൻ്റെ ഭാഗം ഇങ്ങനെ അകന്നകന്ന് വരും.
ഓ. അതെ അതെ. ഓ.
അകന്ന് വരുമ്പോൾ അതിനകത്ത് വെള്ളം കയറും. വെള്ളം കയറുമ്പോൾ അലുത്തലുത്തലുത്ത് വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇത് ഊരിപ്പോകും, ഊരിപ്പോകും.
ഓ.
പിന്നെ കുളമ്പിൻ്റെ ഇതിൽ ഞാൻ ഒരു തൈലം എന്നോട് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ തരി, ഞാൻ തരില്ലെന്ന് പറഞ്ഞു.
അതെ, സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കണോ?
എന്നാലും പിന്നെ ഒരു കുളമ്പിൻ്റെ പുറത്തിടാൻ എന്തെങ്കിലും താന്ന് പറഞ്ഞു. എന്താണ് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കൊന്നും തരണ്ട, അവസാനം വൈദ്യരെ ചികിത്സിച്ചാണെന്ന് പറയരുതെന്ന് പറഞ്ഞു.
ആ.
ആ വൈദ്യരുടെ ചികിത്സ നടത്തിയാണെന്ന് തന്നെ പറഞ്ഞു, എന്നെ ചീത്തക്കരുതെന്ന് പറഞ്ഞു. ഒരു 10 പൈസയും തരണ്ടെന്ന് അഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ. അതെല്ലേ? ആ ആ.
പിന്നെ അല്ലാതെ അല്ലെങ്കിൽ ചിലപ്പോൾ അങ്ങനെ വരികയും.
അതെ അതെ. ആ
അതേപോലെ തന്നെ പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലക്ഷണങ്ങൾ ഈ വായിൽ നിന്ന് നീരൊലിപ്പ്, പിന്നെ ചില പശുക്കൾ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുക.
ആ. നുര. ആ.
അതെന്താ വെച്ചാൽ കുറുനാക്കിൻ്റെ തൊലി പോകും.
ആ.
അപ്പോൾ നാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കാൻ പറ്റാതെ വരും. എന്നാൽ ഈ കുളമ്പ് രോഗം വന്ന പശുക്കൾക്ക് വിശപ്പുണ്ട്, പക്ഷെ അവർ കഴിക്കാൻ പറ്റുന്നില്ല. നാക്ക് ചലിച്ചെങ്കിലും കഴിക്കാൻ പറ്റുള്ളൂ.
അതെ.
അപ്പം അങ്ങനെ വരുമ്പോൾ ഈ നാക്കെടുത്ത് ചലിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ശബ്ദം കേൾപ്പിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ നിൽക്കും, വായും പിടിക്കും, പതയായിട്ട് ഇങ്ങനെ നിൽക്കും.
ആ, ഞാൻ കണ്ടു.
ചിലത് കുറുനാക്കിൽ കൂടുതൽ തൊലി പോയാലുണ്ടല്ലോ നാക്കിങ്ങനെ പുറത്തേക്ക് ഇടേണ്ടിയിരിക്കും. പക്ഷേ 24 മണിക്കൂറുണ്ട് നാക്കകത്തേക്ക് വലിയും പശു. എൻ്റെ കയ്യിലുണ്ട് താൻ കുളമ്പ് രോഗത്തിൻ്റെ മരുന്ന് തന്നെ.
അതെയോ?
അത് കുളമ്പ് രോഗത്തിൻ്റെ മരുന്ന് മെയിൻ അതാ.
ആ.
അത് വായുടെ അകത്ത് തേച്ച് കഴിഞ്ഞാൽ ഭക്ഷണം എടുക്കാത്ത പശുവൊക്കെ നേരെ 24 മണിക്കൂർ കഴിയുമ്പോൾ ഭക്ഷണം എടുക്കാൻ തുടങ്ങും.
അതെ. ഓ.
ഭക്ഷണം എടുക്കാൻ തുടങ്ങും. പനി മാറാൻ പാടില്ല എന്നുള്ള ഏറ്റവും മെയിൻ പ്രശ്നം. ആൾക്കാർക്ക് അതിനെപ്പറ്റി അറിയാൻ വയ്യ.
പനി മാറാൻ പാടില്ല.
കുളമ്പ് പനി എന്നതിൻ്റെ പേര്, കുളമ്പ് രോഗമെന്നല്ല. അപ്പം പനി ഉണ്ടാകുന്നത് ഈ രോഗത്തിനെ നിയന്ത്രിക്കാനുള്ള പനി, അതിൻ്റെ ശരീരത്തിലുണ്ടാകുന്ന ഈ വേസ്റ്റുകൾ വെളിയിലേക്ക് പോകാൻ വേണ്ടി ഉണ്ടാക്കുന്നൊരു പ്രക്രിയയാണ് പനി. ആ പനി ഉള്ളത് കൊണ്ടാണ് ശരീരത്തിൻ്റെ മറ്റ് കഫങ്ങളും മറ്റും കാര്യങ്ങളും മൂക്കിക്കൂടിയും വായിക്കൂടി പുറത്തു പോണത്. പനി ബ്രേക്കായത് പോകില്ല. അപ്പം അതുകൊണ്ടാണ് കുറേ ആൾക്കാർ പനിയാണെന്ന് പറഞ്ഞ് ഉടനെ തന്നെ ഒന്ന് ഇഞ്ചക്ഷൻ എടുക്കും, അല്ലെങ്കിൽ കുറേ പനിയുടെ ഗുളിക മേടിച്ച് കൊടുക്കും. അപ്പോൾ ആൾക്കാർ മെഡിക്കൽ സ്റ്റോറിൽ പോയി കുറേ പാരാസെറ്റമോളോ മെൽപ്പോളൊക്കെ മേടിച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ്, കൊടുക്കും. പനി ബ്രേക്കായാൽ തൽക്കാലം രോഗം മാറിയ പോലെ തോന്നും.
പക്ഷെ ഉള്ളിലുണ്ട്.
ഒരു മാസം കഴിയുമ്പോൾ ഇവരറിയും.
അതെല്ലേ,
എന്നുവെച്ചാൽ ഒരു മാസം കഴിയുമ്പോൾ ഇതിൻ്റെ ഈ കുടലിലുള്ള ഇതൊക്കെ പഴുക്കാൻ തുടങ്ങും.
തൊലി പോയിട്ട്.
വയറിനകത്താ പഴുക്കാൻ തുടങ്ങും. അപ്പോൾ ഇത് കഫമൊന്നും പോകുന്നില്ലല്ലോ. പിന്നെ പശു വന്നിട്ട് അണയ്ക്കാൻ തുടങ്ങും. അണച്ചിട്ട് ക്യാസച്ചോസം എന്ന് പറഞ്ഞ അസുഖമാകും. അങ്ങനെ നിന്ന് ഒരു മാക്സിമം 3 മാസം അതിനുള്ളിൽ സാധനം പോകും. രക്ഷപ്പെട്ട് കിട്ടിയാൽ മാത്രമെന്നല്ല ഇതിനകത്ത് കാര്യം. പശു രക്ഷപ്പെട്ട് കിട്ടിയാൽ ആ പശുവിനെ കൊണ്ട് കർഷകന് ഗുണം കിട്ടണം.
അതെ നേരാ.
ഒരു രോഗം ആരുടെയെങ്കിലും മരുന്ന് കൊടുത്ത് മാറിയിട്ടൊരു കാര്യമില്ല. അവിടെയാണ് എൻ്റെ ഗ്യാരണ്ടി. അതാണ്. കുളമ്പ് രോഗം വന്ന പശു പ്രഗ്നൻ്റ് ആണെങ്കിൽ അതിന് ചന പോകുന്നില്ല, മരുന്ന് കൊണ്ട് പോകുന്നില്ല. ആ പശു പ്രസവിച്ചാൽ അതിന് പാല് കിട്ടും. നിലവിൽ കറവയുള്ളതിന് ആ രോഗമുള്ള സമയത്ത് പാലങ്ങ് പോകും. അതിപ്പോൾ മരുന്ന് കൊടുക്കുന്നതിന് മുമ്പേ പാല് പറ്റും. അത് കഴിഞ്ഞാലേ മരുന്ന് കൊടുക്കാൻ തുടങ്ങുമല്ലോ, ആ പാല് നിൽക്കും. അത് ഈ രോഗം മാറി 5 ദിവസത്തെ മരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഒരാഴ്ച കൂടി കഴിയുമ്പോൾ പാലങ്ങ് ഓട്ടോമാറ്റിക് കൂടാൻ തുടങ്ങും. പാല് കൂടാൻ ഒന്നും കൊടുക്കണ്ട. സാധാരണ കുളമ്പ് രോഗം വന്ന പശുക്കൾക്ക് വന്ധ്യത വരാൻ സാധ്യതയുണ്ട് ഭാവിയിൽ.
അതെ, അതുമില്ല.
ഇതതുമില്ല. ഇതെല്ലാം പരീക്ഷിച്ചിട്ടുണ്ട്.
അതെ അല്ലേ?
പിന്നെ എല്ലാം ഞാൻ പരീക്ഷിച്ച് നോക്കിയില്ല. രണ്ടാമത്തെ കാര്യം മെയിനായിട്ടുള്ളത്, ഈ കുളമ്പ് രോഗം വന്ന പശുവിന് വീണ്ടും കുളമ്പ് രോഗം വരുന്നില്ല.
അതെന്താ അങ്ങനെ?
ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്.
അതെയാ?
എൻ്റെ പിന്നെ എൻ്റെ ഒരു ഫാമിൽ ഒരു 70 പശുവുള്ളൊരു ഫാമുണ്ടായിരുന്നു, ബൊമ്മയില.
ആ, ഓക്കെ. ആ,
അതിലാ ഞാൻ ആ ഫാമിൽ സാറിന് കുളമ്പ് രോഗം നോക്കാൻ പോകാറില്ല, അതുകൊണ്ട് കാര്യമില്ല. കുളമ്പ് രോഗമാണ് ഡോക്ടറെ വിളിച്ച് നിജപ്പെടുത്തി കുളമ്പ് രോഗമാണ്. അല്ല, എല്ലാ കർഷകനും അറിയാം കുളമ്പ് രോഗം. കുളമ്പ് രോഗമാണ്, മരുന്ന് മേടിച്ചുകൊണ്ട് പോകും, കാണണമെന്നില്ല. അവിടെ ചെന്നാൽ നോക്കണം നിർബന്ധം പഠിച്ചുകൊണ്ട് ചെന്നു. ഒരു 3 പശുവിന് ഈ കൂട്ടത്തിൽ നിൽക്കണ രോഗമില്ല, മറ്റേതിനൊക്കെ മരുന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്താണെന്നറിയാൻ പറ്റില്ല. 2 ദിവസം കൂടി ഞാൻ പിന്നെയും ചെന്നു, എന്നിട്ടും ഇത് ഇവർക്ക് കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ആ വീട്ടുകാരനോട് ചോദിച്ചു, ഇത് ഏട്ടാ എവിടെ നിന്ന് മേടിച്ചാണ് പശു? ഇവിടുത്തെ പശു തന്നെയാണ്. അത് ഞാൻ മേടിച്ചാണ്, അങ്ങനെ നെടുമ്പ്രക്കാട്ടിൽ നിന്ന് മേടിച്ചാണ്. എവിടെ നിന്ന് മേടിച്ചു? ഇന്ന വീട്ടിൽ നിന്ന് മേടിച്ചു. അത് നമ്മൾ മനസ്സിൽ കുറിച്ച് വെച്ചു. ഞാൻ അവിടെ നിന്ന് തിരക്കി പശു വിറ്റ വീട്ടിൽ ചെന്നു.
അതെല്ലേ?
ആ ചെന്നിട്ട് അപ്പോൾ അതിൻ്റെ ഒരു 2 വർഷത്തിന് മുമ്പ് രോഗമുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ ചോദിച്ച ഡേറ്റൊക്കെ മനസ്സിലായില്ല, അവർ വാങ്ങിച്ച ഡേറ്റൊക്കെ മനസ്സിലായി.
ആ,
അതിന് മുമ്പ് ഈ വാരനാട് മേഖല മുഴുവൻ ഇവിടെ ചേർത്തല താലൂക്ക് ഇവിടെ വിവിധ മേഖലയിൽ രോഗം ഉണ്ടായിരുന്നു. ചേർത്ത അടുത്തുനിന്നാണ് ഈ പശു മേടിച്ചിരിക്കുന്നത്. ഇവിടെ വന്ന് രജിസ്റ്റർ നോക്കിയപ്പോൾ ഈ പറഞ്ഞ വീട്ടുകാരൻ മരുന്ന് മേടിച്ചിട്ടുണ്ട് കുളമ്പ് രോഗത്തിന്.
ഓ, അതൊരു അതെ അതെ അതെ, അറിയാം, അറിയണം.
എന്നാലും ഈ പശു തന്നെയാണെന്ന് അറിയണ്ടേ? അത് കാരണം ഞാൻ ആ വീട്ടിൽ ചെന്നു. എൻ്റെ ഇവിടുത്തെ പശുവിനെ വിട്ടിട്ടുണ്ട് ചോദിച്ചാ വിട്ടിട്ടുണ്ട്, മുഹമ്മദോട് വിട്ടിട്ടുണ്ട്, ഇന്നാളിന് വിട്ടിട്ടുണ്ട്. 3 പശുവിനെ കൊടുത്തു, കറവയ്ക്ക് കൊടുത്തു, കറവുള്ള പശുവിനെ വിട്ടു. അതിന് ഇതിനു മുമ്പ് ഒരു ആ കുളമ്പ് രോഗം വന്നിട്ട് വൈദ്യുതി മരുന്നല്ലേ കൊടുത്തത് 3.
ആ, ഓ,
ആ ചേട്ടാ ഒരു പരീക്ഷണം നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു, അതിനുവേണ്ടിയാണ് വന്നത് ഇവിടം വരെ.
അയ്യോ, അത് അന്ന് തന്നെ മാറിയില്ലേ, അവർക്ക് ഒരു കുഴപ്പമില്ല. അല്ലാതെ അടുത്ത വർഷം നല്ല പാലും കിട്ടി, പശുവിന് നല്ല വിലയ്ക്ക് ഞങ്ങൾ കൊടുക്കുകയും ചെയ്തു. ആ മൂന്നിനും വന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ, വീണ്ടും വരികയില്ല.
ഓക്കെ. ആ.
ഇത് ഈ മരുന്ന് മാത്രമല്ല, ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് സ്മാൾ പോക്സ് വരില്ലേ, പണ്ടത്തെ വസൂരി, ആ വന്ന ഒരാൾ വൈറസാണല്ലോ, പിന്നെ വരാത്തതെന്താ?
ആ. ഉം. ഉം.
ആ ആളിന് പിന്നെ രോഗം വരാത്തതെന്താ? പ്രതിരോധ ശരീരത്തെ സ്വയം കിട്ടി,
കിട്ടി. ആ, ഓക്കെ ഓക്കെ.
അതുകൊണ്ട് പിന്നെ വരില്ല. പാല് കുടിക്കാൻ പേടി ആൾക്കാർ. കുളമ്പ് രോഗം വന്ന പശുവിൻ്റെ പാല് കറന്നുകൊണ്ടെന്ന് വെച്ചാൽ പച്ചക്ക് ഞാൻ കുടിച്ച് കാണിക്കും. എന്നിട്ട് ആൾക്കാർ കുടിച്ചാൽ മതി, മേടിച്ച്, കുഴപ്പമില്ല.
ഉം.
ഞാൻ മിക്കവരോടും പറഞ്ഞു, നിങ്ങൾ പാല് കളയരുത്, നിങ്ങൾ കറന്നിട്ട് ഉറവയ്ക്കേ, എത്ര കിലോ നെയ്യുണ്ടെങ്കിലും ഞാൻ എടുത്തോളാം, അതിൻ്റെ വില തരാം.
ഉം. ഉം.
അങ്ങനെ കഴിഞ്ഞ ഈ സീസണിലൊക്കെ കുളമ്പ് എത്ര കിലോ നെയ്യാണ് എനിക്ക് കിട്ടിയത്, ഞാൻ മുഴുവൻ തിന്ന് നിർത്തുക. ആൻറ്റി ബോഡിയാവും നമ്മൾ.
ആ, ഓക്കെ.
അതാണ് വേറൊരു അതിശയം കൂടി അതിനകത്തുണ്ട്.
ആ, എന്തെന്ന്?
ഈ കുളമ്പ് രോഗം വന്ന പശുവിൻ്റെ കുഞ്ഞു കിടാക്കളുണ്ടല്ലോ, ആൾക്കാർ ഡാവിന് രോഗം വരുമെന്ന് പറഞ്ഞ് അതിനെ മാറ്റി കെട്ടും.
ഉം.
ദൂരെ എവിടെയെങ്കിലും കണ്ട് കെട്ടിയിട്ട് ഏതെങ്കിലും മുറിയുടെ അകത്തിടും.
ഓ.
എന്നിട്ട് ഏതെങ്കിലും പശുവിൻ്റെ പാല് മേടിച്ച് ഇതിന് കൊടുക്കും. ആ കിടാവിനകത്ത് പോകും. അതിന് പിടിച്ചിരിക്കാൻ പറ്റില്ല, രോഗം കയറിയ പറഞ്ഞാൽ അറ്റാക്കാവും രോഗണക്കിൽ കയറുമ്പോഴേ.
അതെ അതെ. ആ, ആ.
പക്ഷെ മറിച്ച് ഈ പശുവിൻ്റെ തള്ള പശുവിൻ്റെ പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന കിടാവാണെങ്കിൽ അത് കുറേ പിടിച്ചിരിക്കും.
ഉം.
എൻ്റെ ആ പാലിൽ നിന്ന് വരുന്ന ഈ പ്രതിരോധം കിട്ടിക്കൊണ്ടിരിക്കണത്, പാലിൻ്റെ എനർജിയും കിട്ടി, തള്ളയായിട്ടുള്ള ബന്ധവും കിട്ടി, ആ ചകയില്ല.
ഓ, അങ്ങനെ. ആ.
ഞാൻ എന്നാ ആര് കുളമ്പ് രോഗത്തിന് വിളിച്ചാലും ഞാൻ പറയും, നിങ്ങൾ അടുത്ത മൃഗാശുപത്രി റിപ്പോർട്ട് ചെയ്യുക, ഡോക്ടറെ വിളിച്ചിട്ട് കുളമ്പ് രോഗമാണെന്ന് തീർച്ചപ്പെടുത്തുക.
ഓക്കെ. ആ, ചെക്ക് ചെയ്യാതെ.
ആ ചെയ്യണം, കുളമ്പ് രോഗം തന്നെ ആണെന്നറിയണ്ടേ.
ഉം.
ചില ആൾക്കാർ എവിടെയെങ്കിലും ഇച്ചിരി തൊലി പോയ കുളമ്പ് രോഗമാണെന്ന് പറഞ്ഞ് വിളിക്കും. കുളമ്പയിൽ എവിടെ പൊട്ടിയാലും കുളമ്പ് രോഗമല്ല.
ആ.
കുളമ്പ് രോഗത്തിന് പൊട്ടുന്ന സ്ഥലമുണ്ട്, ഈ നീക്കട്ടില്ലേ, ഇത് ഇവിടെ പൊട്ടുള്ളൂ, ഇവിടെ പൊട്ടുള്ളൂ.
ആ, ഓക്കെ. ആ. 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 ആ.
അതെങ്ങനെ നാലിനും നീര് വന്നിച്ചിട്ട് നീർക്കെട്ടിലുണ്ടായിട്ട് പൊട്ടത്തുള്ളൂ. അത് നാല് കാലിലും പൊട്ടും, നാല് കാലിലും വരികയും ചെയ്യും.
ഓക്കെ. ഓ.
അതാണ് കുളമ്പ് രോഗത്തിൻ്റെ പ്രധാന ലക്ഷണം. എന്നാൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് പബ്ലിസിറ്റി ചെയ്തൊരു ആശ്വാസം ജനങ്ങൾക്ക് കിട്ടുമില്ല. അത് മിൽമ ഈ ഇതുവരെയാണ് ചെയ്യേണ്ടത്. ക്ഷീരസംഘങ്ങൾ ചെയ്താൽ മതി. അങ്ങനെയല്ല 2005, 2007, 2007 ഹരിപ്പാട്, പിന്നെ കായംകുളം, ഹരിപ്പാട്, മാവേലിക്കര, പിന്നെ ഇവിടെ ചവറ അടക്കമുള്ള എല്ലാ സ്ഥലത്തും, പിന്നെ ഹരിപ്പാട് മുതൽ അങ്ങോട്ട് വള്ളികുന്നത്ത് ക്യാമ്പ് ചെയ്യുന്നിട്ട് മരുന്നുണ്ടാക്കിയിട്ട് എല്ലാ സൊസൈറ്റിയുമായിട്ട് എത്തിച്ചു കൊടുത്ത കുളമ്പ് രോഗത്തിന്. രാവിലെ വണ്ടി എല്ലാ സൊസൈറ്റിയും മരുന്ന് എത്തിച്ചു കൊടുക്കും. 35-40 ലിറ്റർ കഷായം, അതിൻ്റെ ലേഹ്യം, അതിൻ്റെ തൈലം.
ഉം. ഉം.
എന്നിട്ട് അവിടുത്തെ സ്റ്റാഫാണ് കൊടുക്കുന്നത്, ഞാനല്ല.
അതെയോ?
അവരോട് പറഞ്ഞു ഒരു പശുവിന് ഇത്ര അളവിൽ വെച്ച് കൊടുത്തോളാൻ പറയും.
ഉം.
കാശ് മേടിച്ച് സൊസൈറ്റി വെച്ചേക്കും.
ഉം.
ആഴ്ച തോറും എനിക്ക് കാശ് തരും. പശുവിനെ കാണുകയും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
ഒന്നും ചെയ്യണ്ട.
രാവിലെ മരുന്ന് എത്തിക്കാനുള്ള ആളുണ്ട്, വണ്ടിയുണ്ട്, അവരെത്തിച്ചോളും. പിന്നെ ഇടയ്ക്കൊന്ന് ഞാൻ പോയി നോക്കണമെന്ന് പറയണേ, ഞാൻ എൻ്റെ കൈനീട്ടിക്ക് പോയി എല്ലായിടത്തും വന്ന് 10 പൈസ മേടിക്കുകയില്ല.
ആ.
നോക്കി അവർക്കൊരു സമ്മാനം കൊടുത്തിട്ട് പോരും. ഈ വരുന്ന അവിടെ നിന്നൊക്കെ വന്നവർക്കൊക്കെ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ഒരു രമേശ നോട്ടീസ് എടുത്തേ.
ഇതാട്ടോ, ഇതാണ് കുളമ്പ് രോഗത്തിന് പാരമ്പര്യ ചികിത്സ, ഹരിഹരൻ വൈദ്യൻ മൃഗ ചികിത്സയ്ക്കിടെ.
അല്ല, ഇതുമേലെ ഇത് വായിച്ചു നോക്കിയാൽ എൻ്റെ മരുന്ന് കൊടുത്തിട്ട് ബാക്കി എന്ത് ശുശ്രൂഷ ചെയ്യണം ഇതിന്മേലുണ്ട്.
എല്ലാ ഡീറ്റെയിലും എൻ്റെ അകത്തുണ്ട്.
ഉണ്ട്. ഇത് തറയിൽ കിട്ടിയാൽ എന്നാ കുഴപ്പം വരും, പുക കൊടുത്താൽ എന്നാ കുഴപ്പം വരും. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലല്ല പുക.
ഇല്ല ഇല്ല.
സാധാരണ ഇതുപോലുള്ള രോഗം വരുമ്പോൾ ആൾക്കാർ പുകയിടുമല്ലോ. ഇതുപോലുള്ള പകർച്ചവ്യാധി വിളയുമ്പോൾ പൊതുവെ ആൾക്കാരുടെ സ്വഭാവമുണ്ട് പുകയിടും. പക്ഷേ കുളമ്പ് രോഗത്തിന് പുകയിട്ട ദോഷ. പുകയിട്ടാൽ പറ്റാന്നറിയാം, ഈ അകത്തുനിന്ന് വരുന്ന ലാർവകൾ പശയുള്ളതാണ്.
ആ
പുക ശ്വസിക്കുമ്പോൾ അത് റബ്ബർ പോലെ ആവും, ഇതൊക്കെ പിടിച്ചിരിക്കും.
ആ ആ
മരുന്ന് കൊണ്ട് രോഗം മാറി. ഒരു 10-15 ദിവസം കഴിയുമ്പോൾ ഇത് എന്നിട്ട് ശ്വാസം കിട്ടാതെ കിടന്ന് വലിക്കും.
ഓക്കെ.
ഈ സാധനം പുറത്തേക്ക് പോയിട്ടില്ല. ആൻറ്റിബയോട്ടിക് ചെയ്ത് പനി മാറ്റുന്ന പോലെ തന്നെയാണ് പുകയെന്നാലും അനുഭവം.
അതെല്ലേ?
സാധനം പോകണ്ടേ. പിന്നെ ആവിയൊക്കെ കൊടുത്താണ് ഒരു ആശ്വാസം ഉണ്ടാക്കണം. ആവി കൊടുത്തത് മൂക്കി കൂടി പോകണം. ആൾക്കാരിത് മൂക്കി ദേ മരുന്നൊക്കെ കൊടുക്കാൻ തുടങ്ങി 4 ദിവസം വിളിക്കണേ. എൻ്റെ വൈദ്യരെ മൂക്കിൽ നിന്നും വായിൽ നിന്നും ഇങ്ങനെ വന്നിട്ടിരിക്കാനായിട്ട് എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞത് പോട്ടെ, നിങ്ങൾ വീട്ടിൽ കിടന്നുറങ്ങാൻ പറയും. ഇതൊക്കെ ക്ഷീര കർഷകൻ മനസ്സിലാക്കണമെന്നുള്ളതാണ് മെയിൻ പ്രശ്നം. മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ അതുകൊണ്ട് ഈ രോഗത്തിനെ ഭേദമാക്കാം. അവൻ അവൻ്റെ പശുവിനെ തിരികെ പശുവായിട്ട് കിട്ടും, 100% ഉറപ്പ്. ഈ രോഗം തുടങ്ങിയിട്ടൊരു 4 ദിവസം വരെ ഒന്നും കൊടുത്തില്ലെങ്കിലും ഒന്നും സംഭവിക്കാം. ഇത് പണ്ട് അച്ഛനൊക്കെ കണ്ടുപിടിച്ചിട്ടുള്ളതാണ്.
അതെ. ആ
അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു മാസമൊക്കെ മരുന്ന് കൊടുക്കണമായിരുന്നു. ഇപ്പോൾ ഞാൻ ഇത് റിസർച്ച് ചെയ്ത് 4 ദിവസത്തൊക്കെ ആക്കി. അതറിയാം, നീ ഇരിക്കുന്ന ഒരു കുപ്പി കഷായി
അതല്ലേ മരുന്ന് കാണിക്കാൻ പറ്റും.
ഇത് 5 ലിറ്റർ വെള്ളം വറ്റിച്ചാണ് 1 ലിറ്റർ ആക്കണത്.
ആ 5 ലിറ്റർ വെള്ളം.
5 ലിറ്റർ.
ഓക്കെ. ആ
ഇത് മുമ്പൊക്കെ നമ്മൾ ചെയ്തിട്ടിരുന്നത് ഇത്തരം കഷായം 5 ലിറ്റർ കൊടുക്കും ഒരു പശുവിന്.
ആ
ഒരു പാത്രം കൊണ്ട് വരുമ്പോൾ കൊടുത്തുകൂടിയാൻ കൊറിയറിലൊന്നും നടക്കാൻ പറ്റില്ല 5 ലിറ്റർ.
അതെ. ആ
ഇവനെ വറ്റിച്ച് 1 ലിറ്റർ ആക്കിയിരിക്കാൻ. ഒരു പശുവിന് ഇത്തരം 2 ബോട്ടിലുണ്ടാവും, 2 ലിറ്റർ.
ആ
6 മാസം മുതൽ കിഴിപ്പോട്ടുള്ളവർക്ക് ഇതൊരു കുപ്പി മതി. അതിന് മേലോട്ടുള്ളവർക്ക് 2 കുപ്പി വേണം. അത് പശുവാണെങ്കിലും കിടാരിയാണെങ്കിലും വേണം. ആ പോത്തിന് 3 കുപ്പി വേണം. ഒരു 100-200 250 കിലോ ഉണ്ട് എന്നുവെച്ചാൽ അപ്പോൾ അതനുസരിച്ച് വേണം വേണം വേണം.
ഉണ്ടല്ലേ? അതെ അതെ. ഭാരം അനുസരിച്ച് അതല്ലേ? ഓക്കെ ഓക്കെ, മനസ്സിലായി.
3 ലിറ്റർ വേണം.
ഓക്കെ.
പിന്നെ ഈ കഷായം 200 മില്ലി കൊടുക്കുമല്ല.
ആ
കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇപ്പോൾ ഈ നാക്കൊക്കെ പോത്തിട്ടിരിക്കണ പരിവായിരിക്കും.
അതെ. ആ ആ
ഇതൊഴിച്ച് കൊടുത്തു. എന്നിട്ട് ഇത് കുറച്ചെടുത്തിട്ട് നാക്കിൽ തേച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നാക്കകത്താണെങ്കിൽ വായുടെ അകത്ത് തേച്ച് കൊടുക്കുക. നാക്കിൽ തേക്കുമ്പോൾ അവർ നുണഞ്ഞ് നുണഞ്ഞ് കഴിക്കും.
ആ
ഫസ്റ്റ് ആദ്യമേ കൊടുക്കുകയല്ലേ, അപ്പോൾ അവർക്കൊന്നും അറിയില്ലല്ലോ.
അതെ അതൊക്കെ. ആ
നമ്മൾ ബാബ പൊളിച്ച് തന്നെ കൊടുക്കണം. ഇത്തിരി കഴിയുമ്പോൾ ചിലപ്പോൾ പുല്ലെടുക്കാത്ത ഇത്തിരി കഴിയുമ്പോൾ പുല്ല് കടിക്കാൻ തോന്നും.
ഓ ആ ഭക്ഷണം.
മനസ്സിലായോ? ഇതും കഴിഞ്ഞ് രാവിലെ കൊടുത്തു, വൈകിട്ട് ഡെബ്ബ കെട്ടി ചെല്ലുമ്പോൾ നേരെ ഇങ്ങോട്ട് വന്നിട്ട് നാക്ക് നീട്ടും.
അതെയോ?
ആ കൃത്യം. എന്താണ് കാര്യം എന്നറിയാ? ഇതിന് ഭയങ്കര കയ്പാണ്. അത് ഭയങ്കര കയ്പാണ് ഇതിന്.
കയ്പ്പ്.
ആ പക്ഷേ ഇത് വായി പെട്ടുമ്പോൾ അവർക്ക് ഉണ്ടാകുന്ന സുഖം അത് നിങ്ങൾക്കറിയാം.
ആ ആ ആ ഒരു സുഖ. ഓക്കെ.
അപ്പോൾ ആ വേദന പിടിച്ച് നിൽക്കില്ല, അകത്ത് വായിൽ പുണ്ണ് വന്നിട്ട് അനങ്ങാൻ മേലെ വേദന എടുത്ത് നിൽക്കുന്ന സമയത്ത് അത് ആ ഒരു നേരം ചെല്ലുമ്പോൾ തന്നെ പശുക്കൾക്കറിയാം ഇത് നമുക്ക് പറ്റിയ സാധനമാണ്, മേടിച്ച് കഴിക്കാം. കൃത്യമല്ല പശു മേടിച്ച് കഴിക്കും.
അതെല്ലേ? ഓ
ആ ഞാൻ എല്ലാവരും പറയും, നിങ്ങൾ ഡബ്ബ കൊണ്ടില്ലുമ്പോൾ പശു ഡബ്ബ കടിച്ചെടുക്കാൻ വയ്ക്കുള്ളൂ എന്ന് പറയും. 2 ദിവസം ആകുമ്പോൾ വായുടെ അകത്ത സംഭവമൊക്കെ ശരിയായി നിങ്ങൾ ഭക്ഷണം കൊടുക്കാൻ പറയും.
ഓക്കെ.
5 ദിവസം മരുന്ന് കൊടുക്കുക, പരിപാടി തീർന്നു. എന്നിട്ട് പിന്നെ വ്രണങ്ങൾ അത് ഇതൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ ഉണങ്ങുള്ളൂ.
ആ
അത് നമ്മുടെ ശുശ്രൂഷ പോലെ ഇരിക്കും.
ഓക്കെ. ആ
എപ്പോഴും എപ്പോഴും കഴുകിക്കൊണ്ടിരുന്നാൽ വ്രണം ഉണങ്ങിയില്ല, താമസം വരും.
ആ ആ
അതുപോലെ പുഴു കയറിയിരുന്നാലും വ്രണം താമസം വരും.
ഓക്കെ. ആ ഇതാ.
അതിനാണ് തൈലം കൊടുക്കുന്നത്. ചെറിയ ഭാഗം ഇത് 1 ലിറ്ററാണ്.
ഓക്കെ. ഇതെങ്ങനെയാണ് കൊടുക്കണേ?
ഇത് 250 മില്ലിയാണ്.
ആ ആ Okay okay.
ഇപ്പോൾ 4 പശുവിനുള്ളതുണ്ട്, മനസ്സിലായോ?
ആ
250 ബോട്ടിലില്ലല്ലേ. ഇതിപ്പോൾ ഇങ്ങനെ നിറച്ച് വെച്ചെന്നേ ഉള്ളൂ. ഇപ്പോൾ പോകാനുള്ളതാണ് ഇരിക്കുന്നതൊക്കെ.
ആ ഓക്കെ.
ഇപ്പോൾ ഇതേവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇന്ന് ഉച്ച കഴിയുമ്പോൾ ഈ കൊറിയറിൽ പോകും, അതിനെടുത്ത് വെച്ചിരിക്കുന്നു.
അതെല്ലേ? ഓക്കെ.
ഇപ്പോൾ നിങ്ങൾ കാണിക്കാൻ വേണ്ടി മാത്രം എടുത്തതല്ലത്.
അതെ. ആ ആ
ഇതിനകത്ത് ഇതിപ്പോൾ 4 കുപ്പിയുണ്ട് ഇത്തരം. ഇത് 250 ml.
ഓക്കെ.
ഇതിനൊരു കുപ്പി തൈലാണ് കൊടുക്കണത്.
ആ
ഇത് കുളമ്പിൻ്റെ ഇവിടെ വ്രണത്തിൻ്റെ ഇവിടെ ഒഴിക്കുക. ഇതൊഴിക്കണത് കുളമ്പ് രോഗം മാറാനല്ല.
ആ
ഇത് പുരട്ടുമ്പോൾ കുളമ്പ് രോഗം പോയെന്നും പറഞ്ഞ് പോകുമെന്നും പറഞ്ഞ് ആൾക്കാർ വലിച്ചുവാരി പുരട്ടും.
അതെ. ആ അതെ.
ഒറ്റ ട്രിപ്പ് കൊടുത്താൽ പിന്നെ ഒരു തുള്ളി ഞാൻ കൊടുക്കുകയില്ല. ഇത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്.
ഫ്രീ ആയിട്ടോ?
ഇതിന് വിലയില്ല, ഇതിന് വില മേടിക്കുന്നില്ല ആരോടും. ഇത് കൊടുത്ത് ഇതിൻ്റെ വില 250 രൂപ വീഴും ഒരു കുപ്പി തൈലത്തിന്.
ഇല്ലല്ലേ? ആ ആ ആ ചെലവ് വരുന്നുണ്ട്.
എൻ്റെ ചിലവ്.
ആ ആ
ഇത് കൊടുക്കണ എന്താണെന്നറിയാം? ഇത് കൊടുത്തില്ലെങ്കിൽ ജനങ്ങൾ ഒന്നേ ഐമാക്സോ അല്ലെ എന്തെങ്കിലുമൊക്കെ വാങ്ങിപ്പറ്റും ഇതിൻ്റെ കൂട്ടത്തിൽ.
ഓ
എനിക്ക് അപ്പോൾ അവർ എൻ്റെ മരുന്ന് കൊടുത്തിട്ട് ഒരു രൂപ വേറെ വെളിയിൽ കൊടുത്ത് മരുന്ന് മേടിക്കരുതെന്നർത്ഥം. ഇതിട്ടാലുള്ള വിശേഷം, ഇതൊഴിച്ചാൽ പിന്നെ ഒരു ഈച്ച എന്ന് പറയുന്ന സാധനം മുറിവിലൊന്നിരിക്കില്ല. കൃത്യമായിട്ട് ഒരു ഒഴിച്ചാൽ മതി. ഒരു ദിവസം 2 നേരം ഒഴിച്ചാൽ മതി. പക്ഷേ മുറിവ് ഉണങ്ങുകയും ചെയ്യും, ഈച്ച വന്നിരിക്കുകയില്ല, പുഴു ഉണ്ടാകുകയില്ല. അതാണ് അതിൻ്റെ വിശേഷം.
അപ്പൊ ഈ ഒരു മരുന്ന് കേരളത്തിൽ എവിടെയും കിട്ടുമോ?
കേരളത്തിലെവിടെയും കിട്ടും, കർണാടകത്തിൽ പോകുന്നുണ്ട്, തമിഴ്നാട്ടിൽ പോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ഇത് കിട്ടാൻ ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യുക?
കിട്ടാൻ അവർ വിളിക്കുമ്പോൾ എത്ര പശുവിന് വേണമെന്ന് ചോദിക്കും, അഡ്രസ്സ് വാങ്ങിക്കും, പിൻകോഡ് സഹിതം കൊറിയറിൽ വിട്ട് കൊടുക്കും,
ആ ആ ഇവിടെ വന്ന് വാങ്ങിക്കാൻ പറ്റുമോ?
വന്ന് വാങ്ങിക്കാം.
ഓക്കെ.
അകലം പോലെ പാലക്കാട് നിന്ന് വന്നാൽ കഴിഞ്ഞ ദിവസം പാട്ട് കൊണ്ടുപോയി.
ആ
എല്ലാവരും അതുപോലെ ചെയ്തെന്ന് വരില്ല. ഇപ്പോൾ കാസർഗോഡ് നിന്ന് വന്ന് കൊണ്ടുപോകണമെങ്കിൽ എത്ര കിലോമീറ്റർ സഞ്ചരിക്കണം. ഇന്ന് മരുന്ന് വിട്ടാൽ മറ്റന്നാൾ കാസർഗോഡ് കിട്ടും.
അതെ.
പിന്നെ DTDCയും സ്പീഡാ സ്വീപ്പുണ്ട്.
ഓക്കെ.
മെഡിസിനൊക്കെ അവർ പെട്ടെന്ന് അയക്കുന്നുണ്ട്. ഒരു ദിവസം കുറേ കൊറിയർ പോകുന്നുണ്ട് ഒരു ദിവസം. അവർ മെഡിസിൻ ആയതുകൊണ്ട് പെട്ടെന്ന് അയക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ കുളമ്പുരം കൂടി തുടങ്ങിയ ആയതുകൊണ്ട് ഞാൻ പറയാറുണ്ട്, പെട്ടെന്ന് എത്തുന്ന അത് അർജൻറ്റ് പാസ് കിട്ടാം, അങ്ങനെ കൊണ്ടുപോകും, കൊടുത്തു വിടും,
അതെ അതെ. ആ ഓക്കെ. അപ്പോൾ വൈദ്യരെ കോണ്ടാക്ട് ചെയ്താൽ മതി.
മതി, ഇത്രയേ ഉള്ളൂ.
ഓക്കെ. കോണ്ടാക്ട് നമ്പർ എന്തായാലും ചാനലിടാം കേട്ടോ. അപ്പോൾ വൈദ്യരെ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി.